ത്രിയേക ദൈവതിരുനാമത്തിന്റെ മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, ക്രിസ്തുമസ് ധ്യാന ചിന്തകളുടെ 22-ാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ടോഡ് ഹെൻറിയുടെ ഡൈ എംപ്റ്റി എന്ന പുസ്തകത്തിലെ ആശയം വളരെ മനോഹരമാണ്. അദ്ദേഹം പറയുന്നു, ഈ ഭൂമിയിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലം സെമിത്തേരിയാണ് പോലും. കാരണം മനുഷ്യരുടെ പൂർത്തീകരിക്കാത്ത കഴിവുകൾ, പൂവണിയാത്ത സ്വപ്നങ്ങളെല്ലാം കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നത് സെമിത്തേരിയിലാണ് പോലും. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ശൂന്യമായി മരിക്കാൻ സാധിക്കണം. ദൈവം തന്ന കഴിവുകൾ മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിച്ചു തീർക്കുക. ജീവിതത്തിന്റെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാനും പൂവണിയാനും വേണ്ടി വിട്ടുകൊടുക്കുക. അവസാനം മരണം നമ്മെ കൊണ്ടുപോകുന്ന സമയത്ത് ശൂന്യമായ കരങ്ങളോടെ സെമിത്തേരിയിലേക്ക് പോകാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമ്മളിങ്ങനെ കരുതി സ്വരുക്കൂട്ടി വെക്കുന്നത്? നമുക്കുപയോഗിക്കാൻ പറ്റുന്ന പലതും നമ്മൾ ഉപയോഗിക്കാതെ കടന്നു വരുന്ന ആർക്കോ വേണ്ടി, വരുമോ എന്ന് പോലും അറിയില്ല, കടന്നു വരാൻ സാധ്യതയില്ലാത്ത കാലത്തിന് വേണ്ടി ഇങ്ങനെ കരുതി വെച്ചിട്ട് ഇതൊക്കെ ആർക്കും ഉപയോഗമില്ലാതെ സെമിത്തേരിയിൽ അടക്കപ്പെടുകയാണ്. ജീവിതം വെറുതെ ഇരുന്ന് തുരുമ്പ് പിടിക്കാനുള്ളതല്ല, ഉപയോഗിച്ച് ഉപയോഗിച്ച് തേഞ്ഞു തീരാൻ ഉള്ളതാണ്. ശൂന്യമായ കരങ്ങളോടെ നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകാം. അപ്പോൾ ഒരുപാട് നന്മയുടെ ഭാണ്ഡക്കെട്ടുകൾ സ്നേഹപൂർവ്വം നമുക്ക് ചേർത്ത് പിടിക്കാൻ കാണും. ഈ ക്രിസ്മസ് കാലം തമ്പുരാൻ നൽകിയ കഴിവുകളെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ, ദൈവം ദാനമായി നൽകിയ ഈ ജീവിതം നന്മകൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഇടയാകട്ടെ. ആയതിന് ഈ ക്രിസ്മസ് കാലം നമ്മെ സഹായിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.